Okay, bye, good night, sweet dreams, bye guys, love you, thank so much. Fajeena Kunjol, thank you so much.
Thank you so much. Good night. Bye.
Good night, bye. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വേറെ ആർക്കൊന്നും പറയാനില്ലല്ലോ? റിജാസ് ബ്രോ, ഇനി നിനക്കൊന്നും പറയാനില്ലല്ലോ. അപ്പൊ ലൈവ് ക്ലോസ് ചെയ്യാണ്. ഇനി അധികം വേറെ ആർക്കൊന്നും ചോദിക്കാനെന്ന് തോന്നുന്നു. ചോദിക്കാൻ പെട്ടെന്ന് കമന്റ്സ് ഇട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് നിർത്താം.
അതെ.
നമ്മുടെ സമയം ഒരുപാട് ആവുന്നു. നമുക്ക് നാളെ രാവിലെ നേരത്തെ വെച്ച് പണിയുണ്ട്. നാളെ നമുക്ക് റബ്ബർ പാൽ എടുക്കാനുള്ള പണിയുണ്ട്, അതുകൊണ്ടാണ്.
Hi Adi. Hi hi.
Hi Bibin bro, Bibin bro, hi hi. Bibin Eappachan hi. Reena Mol blogs പോവാണോ? അതേ ഗൈസ്, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് നാളെ രാവിലെ പണിയുണ്ട്. 6 മണിക്ക് പണിക്ക് ഇറങ്ങണം റബ്ബർ തോട്ടത്തിൽ. 6 മണിക്കാണോ ഇനി 10 മണിക്കാണോ അറിയാൻ പാടില്ല. നാളെ രാവിലെ എണീറ്റാലേ അറിയുള്ളൂ അതൊക്കെ. എന്നാൽ നാളെ രാവിലെ എണീക്കുമ്പോൾ അറിയുള്ളൂ, അല്ലേ ശ്രുതി?
അതെ.
അപ്പൊ അതുകൊണ്ട് നാളെ രാവിലെ നേരത്തെ എണീക്കണം. അതുകൊണ്ടാണ് നേരത്തെ വൈൻഡപ്പ് ചെയ്യണത്.
Good night.
Rijas bro, അടി കൂടരുത് ബ്രോ. ഗൈസ്, അടി കൂടരുത്.
എടാ, നീ കൊളുത്തി വിട്ടിട്ട്.
നീ തീ കൊടുത്തിട്ട് നീ എന്നോടാൻ പാടുള്ളോ? നീ ആളെ ഉള്ളല്ലോ മേൻ.
നമ്പർ ഒന്ന് തരുമോ?
നമ്പർ ഒന്ന് തരുമോ? റീന ബോക്സ് നമ്പർ ടൈപ്പ് ചെയ്ത് അയച്ചിടാൻ പറ്റുമോ കേട്ടോ.
പറ്റൂല.
നമ്പർ തരാന്ന് വെച്ചാല് നമ്പർ ഞാൻ ശ്രുതിയുടെ ഫോൺ ഓഫാണ്.
എന്റെ ഫോൺ ഓഫ്.
അതിന് അടിച്ചു തന്നെ. അല്ലെങ്കിൽ നമ്പർ ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? നമ്പർ പറഞ്ഞു തന്നാൽ പ്രശ്നമാവും. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയക്കുമോ? നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. എല്ലാ ബ്ലോഗിന്റെയും ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഇതിന്റെ അല്ല.
എനിക്ക് ഇൻസ്റ്റ കാണാൻ പറ്റുന്നില്ല, അവള് പറഞ്ഞു.
ഇൻസ്റ്റ കാണാൻ പറ്റുന്നില്ല. എന്നാൽ നമ്പർ ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ്. 8891390742.
ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്.
ബിബിൻ ഈ ഓ, thank you so much Bibin bro, thank you so much.
Link open ആകുന്നില്ലടാ.
Dineesh treats പൊളിക്ക് മക്കളെ, ഓപ്പൺ ആവുന്നില്ലടാ.
ഓക്കെ, പറഞ്ഞു ഒന്ന് 88
88
91 39
39
07
07
42.
42.
Priya Ajeesh, hi ചേച്ചി ചേട്ടാ, hi hi.
Hi hi.
Number കൂടി പറഞ്ഞുതരാം, 8891390742.
42.
8891390742.
42.
14 ഞങ്ങൾക്ക് വരണം, പറ്റുമോ? ഞാൻ വിളിക്കാം.
ആമിഷമുണ്ട്. 14-ന് വരാൻ പറ്റുമെന്ന്, 14-ന് ബർത്ത്ഡേക്ക്. സ്ഥലം ആമിഷുകളെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും വരാൻ വേണ്ടി പ്ലാൻ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം, ഉറപ്പായിട്ടും.
പറയാം. ശ്രുതിയുടെ മെസ്സേജ് അയച്ചിട്ട് കിട്ടില്ല, എനിക്ക് മെസ്സേജ് അയക്കാം. ഉറപ്പായിട്ടും നമ്മൾ പറഞ്ഞുതരാം.
അതെ അതെ.
അല്ലേ ശ്രുതി?
പറഞ്ഞു.
അപ്പൊ അങ്ങനെ മീറ്റപ്പ് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും.
എന്റെ ഫോണിൽ.
ബിബിൻ ഈ പച്ചൻ ഫുഡ് കഴിച്ചു? ആ ബ്രോ, ഫുഡ് ഞാൻ നമ്മള് കല്യാണ പാർട്ടിക്ക് പോയപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ചു.
ശ്രുതി വന്നപ്പോൾ ഞാൻ ചോറും കുറച്ച് മുളകൊക്കെ കൂട്ടി കുറച്ച് ചോറടിച്ച്. റീന ഇപ്പോൾ അപ്ലോഡ് ചെയ്യാം, താമസം അപ്ഡേറ്റ് ചെയ്യാം.
നൈറ്റ് ഫുഡ് കഴിക്കുന്ന വീഡിയോ അപ്ഡേറ്റ് ആയില്ലല്ലോ. ഇല്ല, ഇട്ടിട്ടില്ല, ആകുന്നതേ ഉള്ളൂ.
ആ ഇനി ഇടാൻ വേണ്ടി ലൈവ് കണ്ടില്ല വിടാം.
മിസ് വേൾഡ് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാം. ഓക്കെ.
ഓക്കെ ചേച്ചി, അപ്പോൾ ഇൻസ്റ്റ മെസ്സേജ് ഇട്ടാൽ മതി, ഉറപ്പായിട്ടും നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
അതെ, 1 മണിക്കൂർ കഴിഞ്ഞിട്ടാ.
പിന്നെ മറ്റേ നമ്പർ നമ്പർ ചോദിച്ചാൽ മറ്റേ റീന റീന അമൽ ബ്ലോഗ്സ് നമ്പർ കിട്ടിയ, നമ്മുടെ നമ്പർ കിട്ടിയായിരുന്നു.
റീന മതി.
റീന അമൽ ബ്ലോഗ്സ് നമ്പർ കിട്ടിയായിരുന്നു.
ജല്ലു ലൈവ് ഇടുമ്പോ നിങ്ങളുടെ GPay number mention ചെയ്യുക.
ലൈവ് നിങ്ങളുടെ ആ, ഉറപ്പായിട്ടും ഇനി മുതൽ ലൈവ് ഇടുമ്പോൾ ഞാൻ ശ്രുതിയുടെ ഫോൺ ഓഫായി പോയതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ശ്രുതിയുടെ ഐഡിയിൽ നിന്ന് നമ്മൾ ഇട്ടിട്ട് കമന്റ് പിൻ ചെയ്ത് വെച്ച് തന്നെ. ഉറപ്പായിട്ടും ഇനി മുതൽ ലൈവ് ഇടുമ്പോൾ ശ്രുതിയുടെ ഫോണിൽ നിന്ന് നമ്പർ ഇട്ടിട്ട് പിൻ ചെയ്ത് വെക്കാം നമ്പർ, GPay number.
അതെ.
അങ്ങനെ ഇനി മുതൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കും. പിന്നെന്താണ്, ഇനി ആർക്കെങ്കിലും ചോദിക്കണം ഗൈസ്? റീന അമൽ ബ്ലോഗ്സ് നമ്മളെ നമ്പർ കിട്ടിയായിരുന്നു. നമ്മൾ പറഞ്ഞ നമ്പർ കിട്ടിയായിരുന്നു. നെറ്റ് പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഇനി ആർക്കെങ്കിലും നമ്പർ കിട്ടി നമ്മൾ ലൈവ് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ ലൈവ് 2 ദിവസം അപ്ലോഡ് ആവും. അപ്പോൾ ഒന്നുകൂടി കണ്ടാൽ മതി. അപ്പോൾ ലൈവ് നമ്പർ പറഞ്ഞിട്ടുണ്ട് ശ്രുതി.
അതെ.